ആ ഇത്തവണത്തെ പെരുന്നാൾ മൊത്തം ടാറ്റയ്ക്കാണ്. പക്ഷെ ഈ പെരുന്നാളൊന്നും ടാറ്റയ്ക്ക് വേണ്ട കേട്ടോ. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്ക് പാവപ്പെട്ട ഉം മൃഗങ്ങളുടെ കഴുത്തെടുത്ത് ഓഹ് മനുഷ്യത്വമുള്ള ആർക്കും പറ്റിയ പെരുന്നാളല്ലത്. അതുകൊണ്ട് നമുക്ക് വേണ്ട. പിന്നെ സർക്കാരിന്റെ മുസ്ലിം പ്രീണനം അത് നമുക്കറിയാം. ഇത്തരം വിഷയങ്ങളിലൊന്നും സർക്കാരിനൊന്നും പറയാനുണ്ടാകത്തില്ല. അത് എക്സ്ട്രീം ലെവലിൽ എത്തി നിൽക്കുകയാണിപ്പോ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളും ഇതൊന്ന് മനസ്സിലാക്കിയാ മതി. നിങ്ങളോട് ഈ വസ്തുതകൾ തുറന്നു പറയുന്നത് ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ചിട്ടാ. നിങ്ങൾക്കറിയാമോ? ഇതിങ്ങനെ പച്ചയ്ക്ക് തുറന്നു പറയുമ്പോൾ ഇസ്ലാം മത തീവ്രവാദികളുടെ മുഴുവനും കണ്ണിലെ കരടായി മാറുവാ ഞാൻ. എനിക്കിനിയും ഈ സമൂഹത്തിൽ ജീവിക്കണം. എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, ഭീഷണികൾ, കൊലവിളികൾ തരണം ചെയ്താലാണെന്നറിയാമോ ഒരു ദിവസം എനിക്ക് നിരട്ടി വെളുപ്പിക്കാൻ പറ്റുന്നത്. എന്നിട്ടും എൻ്റെ രാജ്യത്തിനു വേണ്ടി ഉറക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാൽ മതി. കേരളത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ടല്ലോ, ശബരിമല, പരുമല, എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ ഏതൊക്കെയാണെന്നൊന്ന്, മലയാറ്റൂര് പള്ളികൾ, ഇതൊക്കെ നിങ്ങൾ ഇരട്ടി ചാർജാണ് കൊടുക്കണം. നിങ്ങൾക്ക് അതറിയാമോ? പക്ഷേ കിലോമീറ്ററുകൾക്കപ്പുറത്ത് മറ്റൊരു രാജ്യമുണ്ട്. ഇപ്പോഴിതാ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അവിടേക്ക് പോകുക, മക്കയിലേക്ക്, ടാറ്റക്കാരുടെ ഫ്ലൈറ്റിന്, ടാറ്റ കൊടുത്ത പാസ്പോർട്ടുമായിട്ട് ഹജ്ജിന് പോകുക. മുസ്ലിങ്ങൾക്ക് സർക്കാർ വക ഇളവുണ്ട്, നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് നാല് വോട്ടിന് വേണ്ടി മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കേണ്ടത് എന്ന് വളരെ നല്ല രൂപത്തിൽ സർക്കാരിനറിയാം. അതുകൊണ്ട് ഹിന്ദുക്കൾ ഏകോപിക്കണം, മതേതരന്മാർ ഏകോപിക്കണം. പരസ്പരം ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഭിന്നിച്ചു നിൽക്കുക, തമ്മിലടിപ്പിക്കുക എന്ന ഒരു ചാരപ്പണിയാണ് ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾ സ്വീകരിച്ചിരിക്കുന്നത്. അവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരു ഏകോപന സ്വഭാവമില്ല. ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, സംഘടനകളുടെ പേരിൽ പരസ്പരം തമ്മിലടിക്കുക, നമ്മളെ തമ്മിലടിപ്പിക്കുക എന്ന തന്ത്രമാണ് വേടന്മാരെ മുൻനിർത്തി ഹമാസോളികൾ ഈ നാട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കണം. ഇസ്ലാമിക തീവ്രവാദമുണ്ടാക്കുന്ന ഈ രാജ്യവിരുദ്ധ ചേരിയുടെ കെട്ടുറപ്പുണ്ടല്ലോ, ആഗോള ഇസ്ലാമിക തീവ്രവാദത്തെ മനസ്സിലാക്കി പ്രതിരോധിക്കാൻ ഒരു ധാരണ നമുക്കിടയിൽ ഉണ്ടാകേണ്ടതുണ്ട്. മുസ്ലിങ്ങളുടെ മതതീവ്രത ഏതൊക്കെ മേഖലകളിലേക്കാണ് നുഴഞ്ഞു കയറുന്നത് എന്ന് മനസ്സിലായോ? അവര് ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര നിയമം കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന അപരവൽക്കരണമുണ്ടല്ലോ, വേഷമാണെങ്കിലും സംസ്കാരമാണെങ്കിലും ഭാഷയാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഒന്ന് കരുതിയിരിക്കണമെന്ന്. ഇന്ത്യയുടെ ഭാവി ഒരു പക്ഷേ ഇന്ന് നരേന്ദ്രമോദിയുടെ കയ്യിൽ സുരക്ഷിതമാണ്. നാളത്തെ കാര്യം നമുക്കറിയില്ല. നമ്മുടെ നാട്ടിൽ മാറി മാറി വന്ന ഇടതനും വലതനും ഭരിച്ചു മുടിച്ച് മതതീവ്രവാദികൾക്ക് നമ്മുടെ രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ സന്നദ്ധരായി നിന്നു. ന്യൂനപക്ഷ പ്രീണനം നടത്തി മതതീവ്രവാദത്തെ എതിർക്കാതെ അതിനെ പരിപോഷിപ്പിച്ചും പ്രീണിപ്പിച്ചുമുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഈ മതേതരന്മാരെ ഒന്ന് മനസ്സിലാക്കണം നമ്മൾ. നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ പോകുമ്പോഴെങ്കിലും മതത്തെ തൂക്കി നോക്കിയപ്പോൾ സംഘടിത മതങ്ങളെ വിമർശനം നടത്താൻ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഭയക്കുന്നു, അന്തിച്ചർച്ചാ തൊഴിലാളികൾ ഭയക്കുന്നു, എഴുതുന്ന ആളുകളുടെ തൂലിക തുമ്പ് വിറയ്ക്കുന്നു, ചർച്ചിക്കുന്നവരുടെ അണ്ണാക്കിൽ പഴമിരിക്കുന്നു, ചർച്ചിക്കാൻ പറ്റുന്നില്ല. ന്യൂനപക്ഷങ്ങളുടെ സംഘടിതമായ വിലപേശലിൽ കൂടി അവരുണ്ടാക്കുന്നു എന്ന് കരുതുന്ന സാമ്പത്തികവും രാഷ്ട്രീയവുമായ ശക്തിയിൽ ഭയന്ന് സംസാരിക്കാൻ സാധിക്കാതെ ഞാനും നിങ്ങളും മിണ്ടാതിരുന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ഗതി അധോഗതിയാകും. ഇടതിന്റെയും വലതിന്റെയും രാജ്യവിരുദ്ധ നയങ്ങളെ എതിർക്കണം. നമുക്ക് പ്രതിഷേധിക്കാൻ, നമുക്ക് എതിർക്കാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവരോടൊപ്പം നിന്ന് ഈ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ നമുക്ക് കഴിയണം. കുറെ ട്രോളുകൾ ഉണ്ടാക്കി, കുറെ കമന്റുകൾ ഉണ്ടാക്കി പോരാ. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന എന്തിനേയും കണ്ണും പൂട്ടി എതിർക്കുക എന്ന ഒരു നയം ഒരു ഭാഗത്തുണ്ട്. അതിനെ വിശദീകരിക്കേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട്. തുറന്ന ചർച്ചകൾ വേണം, സംവാദങ്ങൾ വേണം, ചരിത്രപരമായിട്ടുള്ള പഠനങ്ങൾ വേണം, പഠിപ്പിക്കലുകൾ വേണം, ചർച്ചകൾ വേണം, ശാസ്ത്രബോധങ്ങൾ ഊട്ടിയുറപ്പിക്കപ്പെടണം. ഗോത്രീയ ചിന്തയിൽ നിന്ന് മനുഷ്യനെ മുക്തമാക്കണം, സഹിഷ്ണുത വേണം. അതിന് തയ്യാറാകാൻ ഞാനും നിങ്ങളുമൊക്കെ ബാധ്യസ്ഥരാണ്. ഇടതു വലതു വിഡ്ഢിത്തങ്ങൾ വിഡ്ഢിത്തങ്ങൾ മാത്രം ഛർദ്ദിക്കുന്ന ആളുകളെ, അവരെ എതിർക്കുന്നവരെ, സംഘികളാക്കുന്നവരെ, അടിമുടി എവിടെയാണ് ക്യാൻസർ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ആലോചിച്ചു നോക്ക്, കോൺഗ്രസ് ആയിരുന്നു അധികാരത്തിലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ തൊടാൻ പറ്റുമായിരുന്നോ?
സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള നമ്മുടെയൊക്കെ അവസ്ഥ എന്താകും? ആരധികാരത്തിൽ വന്നാലും ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കണം. ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും തുല്യമായി കാണണം. അവർക്ക് വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആര്? രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നത് ആര്? അവരോടൊപ്പം നമ്മൾ നിൽക്കും. രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ പരസ്പരമുള്ള സഹവർത്തിത്വവും ശാസ്ത്രബോധവും വർദ്ധിപ്പിക്കണം. അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മോചനം വേണം. ഓരോ വ്യക്തികളുടെയും ജീവിത നിലവാരം ഉയർത്തണം. തൊഴിൽ സാധ്യതകൾ ഉണ്ടാകണം. സുരക്ഷിതത്വം ഉണ്ടാകണം. വ്യാവസായികമായിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകണം. ഇതൊക്കെ ഈ രാജ്യത്തിനുണ്ടാകുന്നെങ്കിൽ ഈ രാജ്യം വളരും. അതിനനുസരിച്ചിട്ടുള്ള നയങ്ങൾ രൂപീകരിക്കാൻ, നമ്മൾക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സാധിക്കാത്തത് സാധാരണക്കാരായ നമുക്ക് സാധിക്കണം തുറന്നു പറയാൻ. ഇവിടെയുള്ള ഭൂരിപക്ഷം ജനങ്ങളും ഇത്തരം മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവരായിരുന്നു. കടുത്ത സോഷ്യലിസ്റ്റ് അന്ധവിശ്വാസം നിലനിൽക്കുന്ന പല സ്ഥലങ്ങളിലും പാർട്ടി വികസനം കൊണ്ടുവന്നു. ഏത് രൂപത്തിലുള്ള വികസനമായിരുന്നു എന്ന് ഇപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഈ രാജ്യത്തെ തകർക്കുന്ന രൂപത്തിലുള്ള വികസനങ്ങളായിരുന്നു അവർ കൊണ്ടുവന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭൂരിപക്ഷം ജനങ്ങളുടെയും വിശ്വാസം, നിലപാട്, ഇതിനനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെയാണ് അവർ തെരഞ്ഞെടുക്കുന്നത് അവരുടെ സമ്മതിദാനാവകാശത്തിലൂടെ. ജനങ്ങൾ എന്തൊക്കെ വിഴുപ്പ് ചുമക്കുന്നുണ്ടോ ആ വിഴുപ്പുകൾ ചുമക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം മത്സരിക്കും. അതുകൊണ്ടാണ് ജനങ്ങൾ ബോധവൽക്കരണം നടത്തണം എന്ന് നമ്മൾ പറയുന്നത്. ഒരു വിദ്യാഭ്യാസ പ്രവർത്തനമായി മാറണം ആ ബോധവൽക്കരണം. എ സി സെമിനാർ ഹാളുകളിൽ പ്രസംഗം നടത്തുന്നു എന്ന് നമ്മൾ പറയുന്നു. എന്ത് പ്രസംഗം, എന്ത് ബോധോദയമാണത് കേൾക്കുന്നവർക്കുണ്ടാകുന്നത്? നമ്മളിപ്പോഴും അന്ധവിശ്വാസങ്ങളിൽ മുഴുകി നിൽക്കുക, വഴി തടയുക. ഹർത്താലുകൾ വന്നു കഴിഞ്ഞാൽ ഒരാളെ ആശുപത്രി പോലും കൊണ്ടുപോകാൻ പറ്റില്ല. എണ്ണയും പാലും വെള്ളവും ഒന്നും കിട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. ജനാധിപത്യ വിരുദ്ധ രൂപത്തിലുള്ള ഹർത്താലുകൾ, പ്രകടനങ്ങൾ, ഏ എന്തുവാ ഇതൊക്കെ? മനുഷ്യന്റെ മതപരമായ ആഘോഷങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളുടെ ഗതാഗത സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുക. കാലഹരണപ്പെട്ട മാർഗങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ബൗദ്ധികമായി ചിന്താപരമായ രൂപത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. ഒരുപാട് ബൗദ്ധിക പ്രവർത്തനങ്ങൾ നടത്തുന്ന എസൻസ് പോലെയുള്ള പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ. കക്ഷി രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകൾക്ക് അതൊന്നും മനസ്സിലാകത്തില്ല. പക്ഷേ നമുക്ക് അവർക്കാർക്കും മനസ്സിലാക്കി കൊടുക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്ന് പറയും. കേൾക്കേണ്ടവർക്ക് കേൾക്കാം, ഉൾക്കൊ.